നമസ്കാരം. CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം അവസാനിക്കുന്നു. 23-ന് വൈകുന്നേരമാണ് ജില്ലാ സമ്മേളനം അവസാനിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നതിനേക്കാൾ അന്ന് പാർട്ടിക്കകത്ത് ഉണ്ടാകാത്തതിനേക്കാൾ കടുത്ത വിമർശനമാണ് ഇപ്പോൾ MV Govindan secretary ആയിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ, അതായത് സർക്കാരിനെതിരെ, സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ, ധനകാര്യ വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിനെതിരെ, എന്തിന് മുഖ്യമന്ത്രിയെ തന്നെ ഇരുത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് ഒക്കെ തിരുവനന്തപുരത്തെ പ്രതിനിധികൾ സംസാരിക്കുകയുണ്ടായി. അതായത് പാർട്ടിയുടെ 3 ദിവസം നീണ്ടുനിന്ന പ്രതിനിധി സമ്മേളനത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ പാർട്ടി തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശീയരായ പാർട്ടി പ്രവർത്തകർ അല്ല പ്രവർത്തിക്കുന്നത്, എല്ലാം പുറമേ നിന്ന് വരുന്നവരാണ് കൂടുതലും പ്രവർത്തിക്കുന്നത് എന്നൊരു ആരോപണവും ഉണ്ട്. പാർട്ടി മണൽ മാഫിയയുടെയും മറ്റു മാഫിയകളുടെയും ഭൂമാഫിയയുടെയും കയ്യിലാണ് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു അവമതിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും വി ജോയി തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരും. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് MLA VK പ്രശാന്തും മറ്റൊരു MLA ആയ സ്റ്റീഫനും മേയർ ആര്യ രാജേന്ദ്രനും ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും MV ഗോവിന്ദനെയും ഒരു വനിതാ പ്രതിനിധി അദ്ദേഹത്തിന്റെ വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന് എന്ന രീതിയിലാണെന്ന് പരിഹസിക്കുകയുണ്ടായി. മംഗലപുരത്ത് നിന്ന് മധു മുല്ലശ്ശേരി എന്ന ഏരിയ സെക്രട്ടറി എങ്ങനെയാണ് ഇത്ര കണ്ട് പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ BJP ബന്ധം എന്തുകൊണ്ട് പാർട്ടിയുടെ മറ്റ് സംഘടനകൾ, മറ്റു ഉയർന്ന സംഘടനകളായ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന ഘടകത്തിലും അറിയാൻ കഴിയാത്തത്? അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ശേഷമാണ് അത്തരത്തിൽ അദ്ദേഹത്തിന് BJP ബന്ധം ഉണ്ടായിരുന്നു എന്ന കാര്യം തന്നെ പാർട്ടിക്കകത്ത് അറിയുന്നത്. മധു മുല്ലശ്ശേരിയെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്തിയത് അദ്ദേഹം മംഗലപുരം വഴി പോയപ്പോൾ അവിടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പദവിയിലേക്ക് പിടിച്ചിരുത്തിയതാണോ, അല്ലാതെ മേൽഘടകം അറിഞ്ഞുകൊണ്ട് അല്ലേ അദ്ദേഹത്തിനെ ഇരുത്തിയതും പരിഹാസ രൂപേണ പ്രതിനിധികൾ ചോദിക്കുകയുണ്ടായി. ഏതായാലും ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടിക്ക് വളരെ അവമതിപ്പുണ്ടായി. വർഗീയമായിട്ട് ഹിന്ദു വോട്ടുകൾ വളരെയധികം പാർട്ടിയിൽ നിന്ന് ചോർന്നു പോയതിലും ചർച്ച ഉണ്ടായിട്ടുണ്ട്. സ്പീക്കർക്കെതിരെ കടുത്ത വിമർശനം ഉണ്ടായി, മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായി. എന്തിന് ഇങ്ങനെ വഴിവിട്ട് MR Ajith Kumar എന്ന പോലീസ് ഓഫീസറെ സഹായിക്കുന്നു? പാർട്ടി ഭരിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യം നടത്താൻ പോകാൻ കഴിയാതാകുന്നു. വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വെറും ഡമ്മിയായി ഉദ്യോഗസ്ഥരാണ് ഭരിക്കുന്നത് എന്നിങ്ങനെ സർക്കാരിനെതിരെ, സർക്കാരിലെ ധനകാര്യ വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിന് ഒരു മന്ത്രിയുണ്ടോ എന്ന് തന്നെയായിരുന്നു പ്രതിനിധികൾ പലരും ചോദിച്ചത്. വനിതകൾക്ക് പ്രാധാന്യം ഇതിലും കൂടുതൽ വേണമെന്നും വർഗ ബഹുജന സംഘടനകളിലെ അംഗത്വം തന്നെ വ്യാജമാണോ? എന്ത് ഇത്രയധികം വർഗ ബഹുജന സംഘടനകൾ SFI ആയാലും DYFI ആയാലും കർഷക സംഘമായാലും ഇതിലൊക്കെ തന്നെയും ഇത്രയധികം അംഗങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും തന്നെ വോട്ടിൽ കാണുന്നില്ല എന്നും DYFI ഒക്കെ ഇപ്പോൾ വെറും ചാരിറ്റി മാത്രം ചെയ്യുന്ന ഒരു സംഘടനയായി എന്നും പരിഹാസ രൂപേണ പ്രതിനിധികൾ പറയുകയുണ്ടായി. ഏതായാലും വളരെ വിമർശനാത്മകമായ രീതിയിൽ ആയിരുന്നു ചർച്ചകൾ ഒക്കെ തന്നെ പോയത്. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമായിരുന്നു. മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് സംസാരം ഉണ്ടായത്. വി ജോയി സെക്രട്ടറിയായി തന്നെ തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. പുതിയതായി ചില അംഗങ്ങൾ കൂടെ നാം നേരത്തെ പറഞ്ഞതുപോലെ VK പ്രശാന്തും സ്റ്റീഫനും ആര്യ രാജേന്ദ്രനും പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ തികഞ്ഞ ധിക്കാരിയായ ഒരു മേയറാണെന്ന് ജനങ്ങൾക്കിടയിലൊരു അവമതിപ്പുണ്ടാക്കിയെന്നും അവരെ സപ്പോർട്ട് ചെയ്തും ആര്യ രാജേന്ദ്രനെ സപ്പോർട്ട് ചെയ്തും അല്ലാതെയും അവരെ മാധ്യമങ്ങളും മറ്റ് BJP തുടങ്ങിയ മറ്റു പാർട്ടികളും കോർണർ ചെയ്തു എന്നും അവരെ സപ്പോർട്ട് ചെയ്തുള്ള സംസാരവും പ്രതിനിധികൾക്കിടയിൽ നിന്ന് ഉണ്ടായി. ഏതായാലും പാർട്ടി സമൂലമായൊരു തിരുത്തൽ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് അത് മൂല്യച്യുതി, ഇപ്പോൾ തന്നെ മൂല്യച്യുതിയിലാണ്. ഒരു വലിയ മാറ്റം പാർട്ടിക്ക് ഉണ്ടാകേണ്ടതാണ്. അത് തീർച്ചയായും ഉണ്ടാകണം എന്ന് തന്നെയാണ് വി ജോയി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും മന്ത്രിമാർക്കെതിരെയും നടത്തിയ വിമർശനത്തെക്കാൾ കടുത്ത വിമർശനമാണ് തലസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ CPM പ്രതിനിധികൾ പ്രകടിപ്പിച്ചത്. ഏതായാലും ഇത്തരത്തിൽ രണ്ടാമതൊരു ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഭരണത്തിനെതിരെ, സർക്കാരിനെതിരെ, ധനകാര്യ വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്തരത്തിൽ കടുത്ത വിമർശനങ്ങളിലേക്ക് പോകുമ്പോൾ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ മന്ത്രിസഭയ്ക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെ നാം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ കരുതാം. ഏതായാലും ഇത്തരത്തിൽ കടുത്ത വിമർശനം മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം വേദിയിൽ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ പ്രതിനിധികളുടെ ഇത്തരത്തിലെ ചർച്ചകൾ അദ്ദേഹത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് കടുത്ത ഭാഷയിൽ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരിക്കൽ പോലും പിണറായിക്കെതിരെ ഇത്തരത്തിൽ വിമർശനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഗോവിന്ദൻ വന്ന ശേഷം ഇത്രയധികം വിമർശനം പാർട്ടിക്കെതിരെ പ്രതിനിധികൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് പിണറായിക്കെതിരെ, പിണറായിയുടെ രണ്ടാം സർക്കാരിനെതിരെ വിമർശനം ഉണ്ടാകുന്നത് പാർട്ടിയിൽ അടിമുടി ഒരു മാറ്റം ഉണ്ടാകണം എന്ന ആവശ്യം ആണ് പാർട്ടി പ്രവർത്തകർ ഉയർത്തി കാട്ടുന്നത്. നന്ദി, നമസ്കാരം.